മൈത്രേയ മുനി വിദുരരോട് കഥ തുടരുകയാണ്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അത്രി മഹർഷിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ദേവാധിപന്മാർ കരുണാപൂർവമായ അവലോകനത്താലും മന്ദഹാസം വിരിയുന്ന മുഖഭാവത്താലും തങ്ങൾ ഓരോരുത്തരും ആരാണെന്ന് മുനിയെ അറിയിച്ചു. മുനിക്കറിയാം അവരാരാണെന്ന്. പക്ഷെ അവർ പറഞ്ഞു, ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ ബ്രഹ്മാവാണ്, മഹാവിഷ്ണു ഞാൻ മഹാവിഷ്ണുവാണ്, ഞാൻ പരമേശ്വരനാണ് എന്നൊക്കെ പരിചയപ്പെടുത്തി. അതായത് അതെന്തിനാ അവരങ്ങനെ പരിചയപ്പെടുത്തുന്നത്? അത്രി മഹർഷിക്ക് അറിയില്ലേ ഇവരെ? അറിയാം. ഭഗവാനായാലും എളിമയുണ്ട് എന്ന് കാണിക്കുകയാണ്. ഈ വിനയമുണ്ടാക്കുന്ന വിനയമല്ല, ഇത് കപടമായ വിനയമല്ല. താൻ ആരാണ് എന്ന് കൃത്യമായിട്ടറിയാവുന്ന ഒരാൾക്കുണ്ടാകുന്ന വിനയമാണത്. താൻ ആരാണ് എന്ന് കൃത്യമായിട്ടറിയാത്തവർ ആരോ ആണെന്ന് ഭാവിക്കുമ്പോൾ ആണ് വിനയം കാണിക്കേണ്ടതായിട്ട് വരുന്നത്. താൻ ആരാണ് എന്ന് കൃത്യമായിട്ടറിയാവുന്ന ഒരാൾക്ക് വിനയം സഹജമായ ഒരു സ്വഭാവമാണ്. അപ്പൊ ഇവര് വിനയാൻവിതരാണ്, ഭഗവാനാണ്, ഭഗവാന്മാരാണ്. പക്ഷെ അവര് പരിചയപ്പെടുത്തി, ഞാൻ ബ്രഹ്മാവാണ്, ഞാൻ മഹാവിഷ്ണുവാണ്, ഞാൻ പരമേശ്വരനാണ്. ചിലപ്പോൾ അവർ അവരുടെ പോർട്ട്ഫോളിയോസും പറഞ്ഞു കാണും. ഞാൻ ബ്രഹ്മാവാണ്, സൃഷ്ടിയാണ് എൻ്റെ പരിപാടി, ഞാൻ മഹാവിഷ്ണുവാണ്, സ്ഥിതിയാണ് എൻ്റെ പരിപാടി, ഞാൻ മഹാദേവനാണ്, സംഹരിക്കലാണ് എൻ്റെ പരിപാടി. അപ്പൊ ഇവരെ മന്ദ മന്ദ അതും അതും എങ്ങനെയാ അവര് പരിചയ അവര് അവരെ കരുണാപൂർവമായ അവലോകനത്തോടും, ഹേയ് ഇത്രയൊക്കെ തപസ് ചെയ്ത് ഞങ്ങളവിടെ ഞങ്ങളുടെ ഞങ്ങളുടേതായിട്ടുള്ള ലോകങ്ങളിൽ സുഖമായിട്ടിരിക്കുകയായിരുന്നു, ഞങ്ങളെ പിടിച്ചു വലിച്ചിവിടെ കൊണ്ടുവന്നത് എന്തിനാ, അങ്ങനെയുള്ള ഭാവമൊന്നുമില്ല. കരുണാപൂർണമായ അവലോകനത്താലും മന്ദഹാസം വിരി സന്തോഷമായി അവർക്ക്. അതുകൊണ്ടാണ് മന്ദഹാസം വിരിയുന്ന മുഖഭാവത്താലും അവർ അവരെ പരിചയപ്പെടുത്തിയത്. ആരാണെന്ന് അവർ ഓരോരുത്തരും ആരാണെന്ന് മുനിയെ അറിയിച്ചു. മുനിയാകട്ടെ യഥാവിധി അവരെ പൂജിക്കുകയും ചെയ്തു. ഇവർക്ക് വിനയമുണ്ടായി, അതിലും വിനയമായിരുന്നു അത്രി മഹർഷിക്ക്. അത്രി മഹർഷി അവരെ വേണ്ടതുപോലെ അവിടെ ലഭിക്കാവുന്ന ദ്രവ്യങ്ങളെ കൊണ്ട് വിധിപ്രകാരം പൂജിച്ചു. അവരിൽ നിന്ന് ആവിർഭവിക്കുന്ന അലൗകികവും അത്യുജ്വലവുമായ തേജസ്സിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കുവാൻ കഴിയാത്തതിനാൽ അദ്ദേഹം മിഴികൾ നന്നായി അടച്ചു. പുറത്ത് നോക്കിയാലല്ല അവരെ കാണുക, പുറത്തു നോക്കിയാൽ അവരിൽ നിന്ന് പ്രവഹിക്കുന്ന അല അവ അവരിൽ നിന്ന് ആവിർഭവിക്കുന്ന അലൗകികവും അത്യുജ്വലവുമായ തേജസ് അത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതല്ല.
നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഉച്ചസൂര്യനെ നോക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ഉച്ച ആയിരം ഉച്ച സൂര്യൻ, കോടി ഉച്ച സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാൽ ഉണ്ടാകുന്ന പ്രഭാവത്തെ ഈ നിഷ്പ്രഭമാക്കുന്ന തേജസ്സോടു കൂടിയവരാണ് ഈ ദേവന്മാര്. അവരെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. മറ്റൊരർത്ഥമുണ്ട് ഇതിന്, അതായത് പുറത്തേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കില്ല. പുറത്തേക്ക് നോക്കിയാൽ കണ്ണ് മഞ്ഞളിച്ചു പോകും. അതുകൊണ്ട് പുറത്തേക്കല്ല നോക്കേണ്ടത്. എവിടെയാ നോക്കേണ്ടത്? അവർ മുമ്പിൽ ആവിർഭവിച്ചാലും എവിടെയാ നോക്കേണ്ടത്? അകത്താണ് നോക്കേണ്ടത്. അവർ നമ്മുടെ മുമ്പിൽ പുറത്ത് മുമ്പിലായിട്ട് ആവിർഭവിച്ചാലും പുറത്തല്ല നോക്കേണ്ടത്, അകത്താണ് നോക്കേണ്ടത് എന്നും കൂടിയാണ് ഇവിടെ നമ്മളോട് ഉദ്ബോധിപ്പിക്കുന്നത് വ്യാസഭഗവാൻ. നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കുവാൻ കഴിയാത്തതിനാൽ അദ്ദേഹം മിഴികൾ നന്നായി അടച്ചു. അപ്പൊ ഇവർ മൂന്നുപേരെ അകത്ത് കണ്ടു. അഞ്ജലീബദ്ധനായി നിന്നുകൊണ്ട് മനസ്സിനെ അവരിൽ തന്നെ കേന്ദ്രീകരിച്ചു. മധുരതരവും അർത്ഥസമ്പുഷ്ടവുമായ വാക്കുകളാൽ മുനിവരൻ സകല ലോകങ്ങളിലും വെച്ച് മഹാത്മാക്കളായ അവരെ സ്തുതിച്ചു. വെറും മനോഹരമായ വാക്കുകളാലല്ല, വെറും മനോഹരമായ വാക്കുകളാലും സ്തുതിക്കാം. വലിയ അർത്ഥമൊന്നുമില്ല, നല്ല ഗംഭീരങ്ങളായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് സ്തുതിക്കാം, അതിനകത്ത് അർത്ഥമൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല, അർത്ഥസമ്പുഷ്ടവുമായ വാക്കുകളെ കൊണ്ട് ഈ മുനിവരൻ അവരെ സ്തുതിച്ചു. അത്രിരുവാച, അത്രി മഹർഷി പറഞ്ഞു, ലോകത്തിൻ്റെ ഉദ്ഭവം, നിലനിൽപ്പ്, ലയം എന്നീ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതിയുടെ സത്വരജസ്തമോ ഗുണങ്ങളെ സ്വീകരിച്ച് യുഗം തോറും ആ കാര്യങ്ങളെ യഥാവിധി നിറവേറ്റുന്നതിനുതകുന്ന സവിശേഷ ശരീരങ്ങളെ ധരിക്കുന്ന ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ ദേവേശ്വരന്മാരാണ് ഭവാന്മാർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിങ്ങളെ നമസ്കരിക്കുന്നു. സകല ലോകങ്ങളുടെയും നാഥനായ ഭഗവാനെ, എനിക്ക് അങ്ങയുടെ ഗുണങ്ങളെല്ലാം തികഞ്ഞ സന്താനത്തെ നൽകണേ നൽകണമേ എന്ന് സങ്കല്പിച്ചാണല്ലോ ഞാൻ തപസ്സനുഷ്ഠിച്ചത്. ആ ഏകദേവൻ നിങ്ങളിൽ ആരാണെന്ന് എന്നോട് അരുളിയാലും. മൂന്ന് പേരും കൂടിയാണ് പ്രത്യക്ഷപ്പെട്ടത്. ലോകത്തിന്റെ ഉദ്ഭവം, നിലനിൽപ്പ്, ലയം എന്നീ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതിയുടെ സത്വരജസ്തമോ ഗുണങ്ങൾ, പ്രകൃതിയിൽ അന്തർലീനമാണ് ഈ സത്വരജസ്തമോ ഗുണങ്ങൾ. ഈ സത്വരജസ്തമോ ഗുണങ്ങൾ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടിയിട്ടാണുള്ളത്. സത്വത്തിൽ നിന്ന് സ്ഥിതി, രജസിൽ നിന്ന് സൃഷ്ടി, താമസിൽ നിന്ന് സംഹാരം. അങ്ങനെ സത്വ സത്വരജസ്തമോ ഗുണങ്ങളെ പ്രകൃതിയിൽ പ്രകൃതി ധരിക്കുന്നത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവ സമമാകുമ്പോൾ, സത്വരജസ്തമോ ഗുണങ്ങൾ സമമാകുമ്പോൾ പ്രകൃതിയാ, വികൃതിയില്ല, സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളൊന്നുമില്ല. ഈ ത്രിഗുണങ്ങൾക്ക് വൈഷമ്യം വരും.
അത് അസിമെട്രിക്കലാക്കും, അതിൻ്റെ സിമെട്രി ബ്രേക്ക് ചെയ്യും. ഇപ്പോഴത്തെ ആധുനിക ഫിസിക്സ് പ്രകാരം മാറ്റർ, സബറ്റോമിക് പാർട്ടിക്കിൾസ് അങ്ങനെയൊന്നുമില്ല, എനർജി വേവ് അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സയൻസ് പ്രകാരം, ഫിസിക്സ് പ്രകാരം ഇത് പലതാകുന്നതിന് മുമ്പ് ഒരു സിമെട്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സിമെട്രി എന്തോ കാരണം കൊണ്ട് ബ്രേക്ക് ചെയ്യാണ്. വളരെ ഫ്രജൈലാണ്, വളരെ വളരെ വീക്കായിട്ടുള്ളൊരു സിമെട്രിയാണത്. ഏത് സമയത്തും അത് ഇല്ലാതാവും, അൺസിമെട്രിക്കലാകും. അപ്പം അത് സിമെട്രി ഇല്ലാണ്ട് ആവുകയാണ്, സിമെട്രിക്കൽ അല്ലാണ്ട് ആവുകയാണ്. അങ്ങനെ അതിൻ്റെ സിമെട്രി ബ്രേക്ക് ചെയ്യുമ്പോഴാണ് അത് ഈ പ്രപഞ്ചമായിട്ട് മാറി വരുന്നത്. അപ്പോൾ അത് സത്വരജസ്തം പ്രകൃതിയിൽ ഈ സത്വരജസ്തമോ ഗുണങ്ങൾ സമമാണ്, സിമെട്രിക്കലാണ്. ആ സിമെട്രി പുരുഷന്റെ സാമീപ്യം കൊണ്ട്, കോൺഷ്യസ്നെസ്സിൻ്റെ സാമീപ്യം കൊണ്ട് ബ്രേക്ക് ചെയ്യാണ്, ആ വൈഷമ്യം ഉണ്ടാവുകയാണ്. ആ വൈഷമ്യം ഉണ്ടാകുമ്പോൾ സൃഷ്ടി നടക്കുകയാണ്. അപ്പോൾ അതിലെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതരായിട്ടുള്ളവരെ മൂർത്തി ആയിട്ട് കൽപ്പിക്കുകയാണ്. അവരെ ആ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായിട്ടുള്ള സത്വരജസ്തമോ ഗുണങ്ങളെ മൂർത്തമായി കൽപ്പിക്കുമ്പോഴാണ് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ ഉണ്ടാകുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ ഉദ്ഭവം, നിലനിൽപ്പ്, ലയം എന്നീ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതിയുടെ സത്വരജസ്തമോ ഗുണങ്ങളെ സ്വീകരിച്ച് യുഗം തോറും ആ കാര്യങ്ങളെ യഥാവിധി നിറവേറ്റുന്നതിനുതകുന്ന സവിശേഷ ശരീരങ്ങളെ ധരിക്കുന്ന ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ ദേവേശ്വരന്മാരാണ് ഭവാന്മാർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർ പരിചയപ്പെടുത്തി അത്രി ഭഗവാന്, അത്രി മഹർഷിക്ക് മനസ്സിലായി. ഞാൻ നിങ്ങളെ നമസ്കരിക്കുന്നു. നിങ്ങൾ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കന്മാരാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതമായി പ്രകൃതിയിൽ അന്തർഭവിച്ചിരിക്കുന്ന സത്വരജസ്തമോ ഗുണങ്ങളെ ആശ്രയിച്ചാണ് നിങ്ങൾ ഓരോരുത്തരും നിലകൊള്ളുന്നത്. നിങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. പക്ഷെ ഞാൻ ഈ തപസ്സനുഷ്ഠിച്ചത് ഒരു സങ്കല്പം വെച്ചിട്ടാണ്. ആ സങ്കല്പമാണ് ഇപ്പൊ പറയാ ഇനി പറയാൻ പോണത്. സകല ലോകങ്ങളുടെയും നാഥനായ ഭഗവാനെ, എനിക്ക് അങ്ങയുടെ ഗുണങ്ങളെല്ലാം തികഞ്ഞ സന്താനത്തെ നൽകണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ആ സങ്കല്പം അനുഷ്ഠിച്ച അനുസരിച്ചിട്ടാണ് ഞാൻ തപസ്സനുഷ്ഠിച്ചത്. ആ ഏകദേവൻ, നിങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇപ്പൊ എൻ്റെ മുമ്പിൽ ആവിർഭവിച്ചിരിക്കുന്നത്. ഞാനാകട്ടെ സങ്കല്പിച്ചത് സകല ലോകങ്ങളുടെയും നാഥനായ ഭഗവാനെ എന്നാണ്. അപ്പോൾ ആ ഏക ദേവൻ നിങ്ങളിൽ ആരാണ് എന്ന് എന്നോട് അരുളിയാലും. വിവിധ തരത്തിലുള്ള ഉത്കൃഷ്ടമായ പൂജാസാമഗ്രികളെ കൊണ്ട് സർവൈശ്വര്യ പരിപൂർണനായ സർവേശ്വരൻ എൻ്റെ പുത്രനായി പിറക്കണമെന്ന സങ്കല്പത്തോടെ ഏകാഗ്ര മനസ്കനായി ആ ദേവനെ പൂജിച്ചുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടും ഞാൻ വർഷങ്ങൾ കഴിച്ചുകൂട്ടി.
ശരീരധാരികളായ ജീവന്മാർക്ക് തികച്ചും അഗോചരന്മാരായ ഭവാന്മാർ മൂന്നുപേരും എങ്ങനെ ഇവിടെ വന്നു ചേരാൻ ഇടയായി എന്നാലോചിച്ച് എനിക്കേറെ ആശ്ചര്യം തോന്നുന്നു. തികച്ചും അപ്രതീക്ഷിതമായി ഇവിടെ ഭവാന്മാർ വന്നു ചേർന്നതിൽ ഞാൻ അതീവ സന്തുഷ്ടനായും ധന്യനായും ഭവിച്ചിരിക്കുന്നു. ഭവാന്മാർ എന്നിൽ പ്രസാദിക്കണമേ. വിവിധ തരത്തിലുള്ള, അത്രി മഹർഷി അവരോട് പറയുകയാണ്, വിവിധ തരത്തിലുള്ള ഉത്കൃഷ്ടമായ പൂജാസാമഗ്രികളെ കൊണ്ട് സർവൈശ്വര്യ പരിപൂർണനായ സർവേശ്വരൻ എൻ്റെ പുത്രനായി പിറക്കണമെന്ന സങ്കല്പത്തോടെ ഏകാഗ്ര മനസ്കനായി ആ ദേവനെ പൂജിച്ചുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടും ഞാൻ വർഷങ്ങൾ കഴിച്ചുകൂട്ടി. ആ ഏക ദേവനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ തപസ് ചെയ്തത്. ശരീരധാരികളായ ജീവന്മാർക്ക് തികച്ചും അഗോചരന്മാരായ ഭവാന്മാർ മൂന്നു പേരും, നിങ്ങളെ ഒരു കാരണവശാലും ശരീരധാരികൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം ശരീരധാരണം എന്ന പ്രക്രിയ കൊണ്ട് തന്നെ ജീവൻ പരിമിതം ആക്കപ്പെട്ടതാണ്. ആ പരിമിതമാക്കപ്പെട്ട പരിമിതികളോടുകൂടിയ ശരീരത്തിന് അപരിമിതമായതിനെ അറിയുവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ ആൾക്കാർക്ക് കാണാൻ സാധിക്കുന്നവരല്ല. ആ നിങ്ങൾ മൂന്ന് പേരും തികച്ചും അപ്രതീക്ഷിതമായി ഇവിടെ വന്നു. അപ്പൊ ഈ തപസ്സനുഷ്ഠിച്ചത് ഇവർ മൂന്ന് പേരെ ഉദ്ദേശിച്ചിട്ടല്ല. തപസ് അനുഷ്ഠിച്ചത് സർവേശ്വരനായ ഏക ദേവനെ ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷെ മൂന്നു പേരും വന്നു. ഇപ്പൊ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത് ഭക്തന്റെ ആവശ്യപൂർത്തീകരണത്തിനാണ്. അതിന് ഏത് രൂപമാണോ വേണ്ടത് ആ രൂപം എടുത്താ വരുന്നത്. നമ്മൾ ആരെ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചാലും, ഏത് ദേവതയെ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചാലും നമ്മളുടെ ആഗ്രഹ സഫലീകരണത്തിനാവശ്യമായ രൂപമെടുത്ത് ആ ദേവത നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇദ്ദേഹം പറയുകയാണ്, നിങ്ങളെ സാധാരണ ആർക്കും കാണാൻ പറ്റില്ല. നിങ്ങൾ മൂന്ന് പേരും ഇവിടെ അപ്രതീക്ഷിതമായിട്ടാണ് വന്നത്. ഞാൻ നിങ്ങൾ മൂന്ന് പേരെയും വിളിച്ചിട്ടില്ല. ഞാനാകെ ഒരാളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആ ആളാരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയൂല. പക്ഷെ അങ്ങനെ ഒരാളുണ്ടാകാം എന്ന് ഞാൻ മനസ്സിലാക്കി. ആ ഒരാളെയാണ് ഞാൻ തപസ് ചെയ്തത്. ആ ഒരാളെ കേന്ദ്രീകരിച്ചാണ് ഞാൻ എല്ലാം പ്രവർത്തിച്ചത്. പക്ഷെ ദാ നിങ്ങൾ മൂന്ന് പേരും വന്നു. അത് വലിയ ഭാഗ്യം തന്നെയാണ്. ഞാൻ അതിൽ അതീവ സന്തുഷ്ടനും ധന്യനുമാണ്. ഭവാന്മാർ എന്നിൽ പ്രസാദിക്കണമേ. മൈത്രേയ ഉവാച. മൈത്രേയൻ തുടർന്ന് പറയുകയാണ്, കാര്യങ്ങൾ എളുപ്പം മനസ്സിലാക്കാൻ കഴിവുള്ള വിദുര. വിദുരരെ സംബോധന ചെയ്യുന്നതാണ്. നേരത്തെ സംബോധന നമ്മൾ കേട്ടു, ശത്രുക്കളെ നശിപ്പിച്ച വീര എന്ന്. ഇപ്പൊ പറയാണ്, കാര്യങ്ങൾ എളുപ്പം മനസ്സിലാക്കാൻ കഴിവുള്ള വിദുര. കാര്യങ്ങൾ എളുപ്പം മനസ്സിലാക്കാൻ കഴിവുള്ള വിദുരർക്കാണ് മൈത്രേയ മുനി ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ലാത്ത നമുക്ക് ഇത് വെറുതെ മൈത്രേയ മുനി വിദുരരോട് പറയുന്നത് മാത്രം കേട്ടാൽ മനസ്സിലാവുമൊന്നുമില്ല. അപ്പൊ നമുക്കതിന് വിശദീകരണങ്ങൾ വേണം.
ആ വിശദീകരണ സഹിതമാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. കാര്യങ്ങൾ എളുപ്പം മനസ്സിലാക്കാൻ കഴിവുള്ള വിദുര അത്രി മഹർഷിയുടെ സംശയ രൂപത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ ദേവശ്രേഷ്ഠന്മാരായ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ പുഞ്ചിരി തൂകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സംശയ നിവൃത്തിക്കായി മധുരവചസ്സുകളിൽ ഇങ്ങനെ മൊഴിഞ്ഞു. കാര്യങ്ങളെല്ലാം എളുപ്പം മനസ്സിലാക്കാൻ കഴിവുള്ള വിദുര, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംബോധന. അപ്പം ഈ കാര്യങ്ങൾ എളുപ്പം മനസ്സിലാക്കാൻ കഴിയുന്ന വിദുരരോടാണ് ഭാഗവതം മുഴുവൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പം അത് അത്ര എളുപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ വിദുരരെ പോലെയുള്ള ആൾക്കാരൊന്നുമല്ലല്ലോ. അപ്പം നമുക്ക് വിശദീകരണങ്ങൾ ആവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള വിദുരരോട് പറയുകയാണ്, അത്രി മഹർഷിയുടെ സംശയരൂപത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ഒരാളോടാണ് പ്രാർത്ഥിച്ചത്. നിങ്ങൾ മൂന്ന് പേരും അപ്രതീക്ഷിതരായിട്ടാണ് ഇവിടെ വന്നത്. എനിക്കതിൽ സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷെ അതിലെനിക്ക് ചെറിയ സംശയമുണ്ട്. ഇതിൽ ആരോടാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? അപ്പൊ സംശയ രൂപത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ, അങ്ങനെ സംശയം സ്പഷ്ടമായിട്ട് അത്രി മഹർഷി പറഞ്ഞിട്ടില്ല. പക്ഷെ അത്രി മഹർഷിയുടെ വാക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ സംശയത്തെ അവർ മനസ്സിലാക്കുകയും അതിനെ അവർ അഭിസംബോധന ചെയ്യുകയും ചെയ്യുകയാണ്. അവർ അത്രി അത്രി മഹർഷിയുടെ സംശയ നിവൃത്തിക്കായിട്ട് മധുര വചസ്സുകളിലാണ് പറയണത്. ഈ സംശയമുണ്ടാവുക, ചോദ്യങ്ങൾ ചോദിക്കുക, ഇതൊന്നും ഭാരതത്തിൽ പതിവില്ലാത്തതായിരുന്നില്ല. ഇതിവിടെ പതിവായിരുന്നു. കഠിന തപസ് ചെയ്ത് മൂന്ന് പേരും പ്രത്യക്ഷപ്പെട്ടപ്പം കിട്ടിയ ലോട്ടറിയിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയല്ലല്ലോ ചെയ്തത്. താൻ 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 എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ തപസ് ചെയ്തത് ആ ലക്ഷ്യം തന്നെയാണോ പൂർത്തീകരിച്ചത് എന്ന് ഉറപ്പിക്കുകയാണ്. അല്ലാതെ കിട്ടിയത് പോരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയല്ല ചെയ്യണത്. അപ്പം ആ വന്നവരോട് യാതൊരു വിധത്തിലുള്ള മാന്യതക്കുറവും കൂടാതെ അവരെ വേണ്ടതുപോലെ ഉപചരിച്ച് അവരോട് തന്നെ തൻ്റെ മനസ്സിലെ സംശയം ചോദിക്കുകയാണ്. ഞാൻ സർവേശ്വരനായ ഏകദേവനെ ഉദ്ദേശിച്ചിട്ടാണ് തപസ് ചെയ്തത്. ആ ദേവന് സമാനനായ ഒരു പുത്രൻ എനിക്കുണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ തപസ് ചെയ്തത്. നിങ്ങൾ മൂന്ന് പേരും വന്നു. നിങ്ങൾ മൂന്ന് പേരും വന്നതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. പക്ഷെ നിങ്ങൾ മൂന്ന് പേരിൽ ആരാണ് ആ ആള്? ഈ ഞാൻ പ്രാർത്ഥിച്ച ഏകനായ ആ സർവേശ്വരൻ ആരാണെന്ന് ഒന്ന് അരുളി ചെയ്താലും. അത് കേട്ടപ്പം ഇവർക്ക് ദേഷ്യമൊന്നും വന്നില്ല. ഞങ്ങൾ മൂന്ന് പേരും വന്നിട്ട് നീ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയാണോ, ഞങ്ങളിൽ ആരാ വലുതെന്ന് ചോദ്യം അങ്ങനെയൊന്നും ചോദിച്ചില്ല. സംശയങ്ങൾ ചോദിക്കുവാൻ അവകാശമുണ്ടായിരുന്നു. അത് പ്രത്യക്ഷപ്പെട്ട ഈശ്വരനോടാണെങ്കിലും ചോദിക്കാമായിരുന്നു. അതാണ് ഭാരതീയ സംസ്കൃതിയുടെ പ്രത്യേകത. ആ പ്രത്യേകതയാണ് ഇന്ന് ക്രമേണ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് എന്നും ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടതാണ്.
ഇവിടെ ആരാ മുമ്പിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ളതല്ല, ആരായാലും ശരി, എൻ്റെ സംശയം എനിക്ക് വിനയാന്വിതനായി ചോദിക്കാൻ സാധിക്കും. അഹങ്കാരത്തോടുകൂടിയല്ല, അവരെ വേണ്ടതുപോലെയൊക്കെ ഉപചരിച്ചു, ഞാൻ വിളിച്ചത് നിങ്ങളെയൊന്നുമല്ല എന്നും പറഞ്ഞില്ല. നിങ്ങളിൽ ആരെയാണാവോ ഞാൻ വിളിച്ചത് എന്ന് ചോദിച്ചു. അവർക്ക് അവർ ചിരിച്ചുകൊണ്ട് മധുരവചസ്സുകളോടുകൂടി അവർ അദ്ദേഹത്തിൻ്റെ സംശയ നിവൃത്തിക്കായിട്ട് തുനിയുകയാണ്. ഇത് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സംശയങ്ങൾ വേണ്ടപ്പോൾ വേണ്ടതുപോലെ നാം ചോദിക്കണം. ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും കൂടി ചോദിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അറിയാനുള്ള ആഗ്രഹത്തോടു കൂടി വിനയത്തോടു കൂടി ചോദിച്ചാൽ ഏത് സംശയവും സ്ഥാനത്ത് തന്നെയാണ്, അസ്ഥാനത്താവുകയില്ല. ത്രിമൂർത്തിരുവാച ദേവാവൂച്ചു, മൂന്ന് ദേവന്മാരും കൂടി പറഞ്ഞു, ത്രിമൂർത്തികൾ പറഞ്ഞു, ബ്രഹ്മജ്ഞ, അങ്ങ് ഏത് വിധത്തിൽ സങ്കല്പിച്ചുവോ ആ വിധത്തിൽ തന്നെ സംഭവിക്കേണ്ടത് ആവശ്യമാകുന്നു. മറിച്ച് സംഭവിച്ചാൽ സങ്കല്പം യാഥാർത്ഥ്യമായില്ല എന്ന ദോഷമുണ്ടാകും. സത്യസങ്കല്പനായ അങ്ങ് ഏകനായ ഏതൊരു പുരുഷനെയാണോ മനസ്സിൽ ധ്യാനിച്ചത് ആ തത്വം തന്നെയാണ് ഞങ്ങൾ മൂവരും. പുറമേ മൂന്ന് രൂപത്തിലാണെങ്കിലും ഞങ്ങൾ ഒരേ ചൈതന്യം തന്നെ. ഞങ്ങൾ മൂന്നു പേരും ഒരേയൊരു തത്വത്തിന്റെ വിവിധ രൂപങ്ങളായതുകൊണ്ട് ഞങ്ങളുടെ അംശജാതരായി വിശ്വവിശ്രുതന്മാരായ മൂന്ന് പത്ര പുത്രന്മാർ അങ്ങേക്കുണ്ടാകും. അവർ അങ്ങയുടെ യശസ്സിനെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കും. അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഇങ്ങനെ അത്രിമുനിക്ക് അദ്ദേഹം ആഗ്രഹിച്ച വരം നൽകിയ ശേഷം അത്രിയാലും അനസൂയയാലും സത്കരിക്കപ്പെട്ട ത്രിമൂർത്തികൾ അവരിരുവരും കണ്ടുകൊണ്ടിരിക്കെ അന്തർധാനം ചെയ്തു. അപ്പൊ അത്രി മഹർഷിയാണ് തപസ് ചെയ്തത്. അത്രി മഹർഷിയുടെ മുമ്പിലാണ് ത്രിമൂർത്തികൾ പ്രത്യക്ഷരായത്. പക്ഷെ അത്രി മഹർഷി മാത്രമല്ല മൂവരെയും കണ്ടത്. അത്രി മഹർഷിക്ക് വേണ്ട പരിചര്യകൾ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന അനസൂയയും ആ മൂന്ന് പേരെയും കണ്ടു. അപ്പൊ തപസ്സനുഷ്ഠിക്കുന്ന ആൾക്ക് മാത്രമല്ല സാഫല്യമുണ്ടാവുക, തപസ്സനുഷ്ഠിക്കുവാൻ സഹായിക്കുന്നവർക്കും അതിൻ്റെ ഗുണമുണ്ടാകും എന്ന് വ്യാസഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരേപോലെ അത്രി മഹർഷി ചെയ്തതുപോലത്തെ തപസ്സൊരു പക്ഷെ അനസൂയക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ അത് വേണ്ട, അത്രി മഹർഷി ചെയ്യുന്ന തപസ്സിന് പരിചര്യ ഏകിയാൽ മതി. അത്രി മഹർഷിയെ പരിചരിച്ചാൽ മതി. പരിചരിക്കുന്നവർക്കും തപസ് ചെയ്യുന്നയാൾക്കുണ്ടാകുന്ന അതേ ഫലം തന്നെയാണ് ഉണ്ടാവുക, ഒട്ടും കുറവല്ല. ഈ മൂന്ന് പേരെയും അത്രി മഹർഷി കണ്ടു, ഈ മൂന്ന് പേരെയും അനസൂയയും കണ്ടു. അനസൂയയും ഈ സങ്കല്പത്തിന്റെ ഭാഗമാണ്. അത്രി മഹർഷിക്ക് ഈശ്വര സമാനനായ പുത്രൻ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചാൽ അത്രി മഹർഷിക്ക് അത് ആകാശത്തുനിന്ന് വീണ് കിട്ടുമൊന്നുമില്ലല്ലോ. അനസൂയ വേണ്ടേ ഗർഭം ധരിച്ച് പ്രസവിക്കാൻ. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും സങ്കല്പം ഒന്നാണ്. തപസ്സനുഷ്ഠിച്ചത് അത്രി മഹർഷിയാണ്, പരിചരിച്ചത് അനസൂയയാണ്. ഫലം വന്നപ്പോൾ രണ്ടുപേർക്കുമാണ് അത് ലഭിച്ചത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ബ്രഹ്മജ്ഞ ത്രിമൂർത്തികൾ പറയണം, അവർക്ക് സന്തോഷമായി. സംശയം ഉണ്ടായപ്പോൾ അവർക്ക് ദേഷ്യമൊന്നുമല്ല ഉണ്ടായത്. എന്തുകൊണ്ട് അവർക്ക് ദേഷ്യമുണ്ടാ? ചിലരുടെ സംശയം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും. അതെന്താ കാര്യം? അത് ധിക്കാരത്തോടു കൂടി സംശയം ചോദിക്കുന്നത് കൊണ്ടാണ്, ധാർഷ്ട്യത്തോടു കൂടി സംശയം ചോദിക്കുമ്പോഴാണ്. നേരെ മറിച്ച് അറിയുവാനുള്ള ആഗ്രഹത്തോടു കൂടി തപസ് സംശയങ്ങൾ ചോദിച്ചാൽ അത് തപസ് ചെയ്തിട്ട് പ്രത്യക്ഷപ്പെട്ട ദേവന്മാരാണെങ്കിൽ പോലും സ സസന്തോഷം പരിഹരിച്ചു തരും. അതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മജ്ഞ അങ്ങ് ഏതു വിധത്തിൽ സങ്കല്പിച്ചുവോ ആ വിധത്തിൽ തന്നെ സംഭവിക്കേണ്ടത് ആവശ്യമാകുന്നു. മറിച്ച് സംഭവിച്ചാൽ സങ്കല്പം യാഥാർത്ഥ്യമായില്ല എന്ന ദോഷമുണ്ടാകും. സങ്കല്പിക്കുന്നതെന്തോ അത് സംഭവിക്കും. സംഭവി സങ്കല്പിക്കുന്നത് പോലെ സംഭവിക്കും. അല്ലെങ്കിൽ സങ്കല്പദോഷം ഉണ്ടാകും. അല്ലെ പിന്നെ സങ്കല്പത്തിന് എന്താ പ്രത്യേകത? അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും എന്ത് സങ്കല്പിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം. കാരണം ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരുടെ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യങ്ങളാകാനുള്ള സാധ്യതകൾ വരെ വളരെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് സങ്കല്പം സത്യമാകും. അതുകൊണ്ട് സൂക്ഷിച്ച് സങ്കല്പിക്കണം, സൂക്ഷിച്ച് ആഗ്രഹിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും കിട്ടിയാൽ നമുക്ക് സുഖവും സന്തോഷവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നത് ആലോചിച്ച് തീരുമാനിക്കണം. നമ്മൾ എന്താ സങ്കല്പിക്കുന്നത് എന്നതും ആലോചിച്ച് തീരുമാനിക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സങ്കല്പിക്കുക, എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുക, അത് ഉചിതമായ കാര്യമല്ല. ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സങ്കല്പങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.